ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം തൊണ്ണൂറ്റിരണ്ട്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. വേദൈഃ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യമീശ. മാ ഭൂദ്വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃകർമ്മവാചാം പ്രവൃത്തിർ ദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ.
മലയാള പരിഭാഷ.
വേദം ചൊല്ലുന്നു കർമ്മം സകലമതു ഫലം നോക്കിടാതാചരിക്കാൻ എല്ലാം നിന്നിൽ സമർപ്പിച്ചതുവഴി അടിയൻ ജ്ഞാനമാർഗത്തിലെത്താം. വേദം ദ്വേഷിച്ചതൊന്നും മനമതു വചസാ കർമ്മണ ചെയ്യുകില്ല. ചെയ്താലെന്നെങ്കിലും ഞാൻ അതു തവ ചരണേ വെച്ചിടാം ജ്ഞാനരൂപാ. ശ്ലോകം രണ്ട്. യസ്ത്വന്യഃ കർമ്മയോഗസ്തവ ഭജനമയസ്തത്ര ചാഭീഷ്ടമൂർത്തിം ഹൃദ്യാം സത്വൈകരൂപാം ദൃഷതി ഹൃദി മൃദി ക്വാപി വാ ഭാവയിത്വാ. പുഷ്പൈർഗന്ധൈർനിവൈദ്യൈരപി ച വിരചിതൈ ശക്തിതോ ഭക്തിഭൂതൈർനിത്യം വര്യാം സപര്യാം വിദധതയി വിഭോ ത്വൽപ്രസാദം ഭജേയം.
മലയാള പരിഭാഷ.
മറ്റൊന്നാം തന്ത്രമാർഗം ഭജനവിധി അതിൽ കല്ലുമണ്ണാൽ മനസ്സിനിഷ്ടം തോന്നുന്ന രൂപം കഴിയുമതുവിധം തീർത്തു ഞാൻ നിന്നെ ദേവാ. പൂക്കൾ ലേപം നിവേദ്യം മുതലഥ സകല ശ്രേഷ്ഠ വസ്തുക്കളാലേ പൂജിക്കാമെന്നുമെന്നും അതുവഴി ഭഗവൻ നേടിടാം നിൻ പ്രസാദം. ശ്ലോകം മൂന്ന്. സ്ത്രീ ശൂദ്രാസ്ത്വത്കഥാതിശ്രവണ വിരഹിത ആസതാം തേ ദയാർഹാസ്ത്വത്പാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്ത ശോചാമ്യശാന്താൻ. വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈ കിമുന വിദധതേ താദൃശം മാ കൃതാ മാം.
മലയാള പരിഭാഷ.
സ്ത്രീകൾ ശൂദ്രാദികൂട്ടർ തവ കഥ വിധി പോൽ കേട്ടതില്ല ദയാർഹർ കഷ്ടം കാമാർത്തരാകും. ദ്വിജകുലമഥ നിന്നന്തികത്തിങ്കലെന്തേ അഷ്ടിക്കായി ചെയ്വു യാഗം തവ കഥ വളരെ കേൾപ്പു വിശ്വാസമില്ല കാട്ടും വിദ്യാഭിജാത്യം പലത അവരിടയിൽ തള്ളിടാതെന്നെ ദേവാ. ശ്ലോകം നാല്. പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതം ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാചാ ബഹുതരകഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിദ്ധം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതമതീംസ്താദൃശം മാ കൃഥാ മാം.
മലയാള പരിഭാഷ.
ഇപ്പാപി കൃഷ്ണരാമായിതി യഥ നിതരാം ചൊല്ലിടും ദുഷ്ടൊളിക്കാൻ നാണം കെട്ടൊന്റെ വാക്കാൽ പലതുമടിയനും ചൊല്ലുവാൻ പറ്റിയില്ല. കാര്യത്തിനൊട്ടുമാകാ സഹജൻ അനുദിനം നിന്നെ പൂജിപ്പതെന്നെ നിൻ പാദപ്രേമ്യമാരോട്ടവഹസന സമൂഹത്തിലാക്കിയിടൊലാ നീ. ശ്ലോകം അഞ്ച്. ശ്വേതച്ഛായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിസ്ത്രേതായാം ശ്രുവാദ്യങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ. സേവന്തേ തന്ത്രമാർഗൈർവിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മാനുഷാസ്ത്വാം ഭജന്തേ.
മലയാള പരിഭാഷ.
ശ്വേതൻ നിന്നെ തപസാൽ വടുമുനി വടിവായി പ്രീതനാക്കും കൃതത്തിൽ ത്രേതേ യജ്ഞൻ ഭവാനേ അരുണവപു വപുവോടെ യാഗസൽപൂജ ചെയ്യും. തന്ത്രം മന്ത്രങ്ങളാലേ അരിഗത ഇവയായി ദ്വാപരേ മേഘവർണം സ്തോത്രത്താൽ നീലവർണം കലിസമയമിതിൽ നിന്നെ ലോകർ ഭജിപ്പൂ. ശ്ലോകം ആറ്. സോയം കാലേയകാലോ ജയതി മുരരിവോ യത്ര സങ്കീർത്തനാദ്യൈർനിർയത്നൈരേവ മാർഗൈരഖിലത ന ചിരാത്വത്പദ ത്വത്പ്രസാദം ഭജന്തേ. ജാതാസ്ത്രേതാ കൃതാദാവപി ഹി കില കലൗ സംഭവം കാമയന്തേ. ദൈവ തത്രൈവ ജാതാൻ വിഷയവിഷരസൈർമാ വിഭോ വഞ്ചയാസ്മാൻ.
മലയാള പരിഭാഷ.
ഇക്കാലം ശ്രേഷ്ഠമാകും കലിയുഗമിതിലായി നിഷ്പ്രയാസം മുരാരേ ലോകത്തിന്നീശ നിന്നെ ലളിതവിധികളാം കീർത്തനം തൃപ്തനാക്കും. മുൻമൂന്നിൽ ജാതരൊക്കെ കലിയുഗമിതിലായി ജന്മമിങ്ങാഗ്രഹിപ്പൂ. മുൻ പുണ്യാൽ വന്ന ഭക്തർ വിഷയവിഷമതിൽ ഞങ്ങളെ താഴ്ത്തിടല്ലേ. ശ്ലോകം ഏഴ്. ഭക്താസ്താവൽ കലൗ സ്യുർദ്രമിഡഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈ കാവേരീം താമ്രപർണീമനുകില കൃതമാലാം ച പുണ്യാം പ്രതീചീം. ഹാമപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജദ്രസം ത്വയ്യാശാപാശൈർനിബധ്യ ഭ്രമയന ഭഗവൻ പൂരയത്വന്നിഷേവാം.
മലയാള പരിഭാഷ.
ഭൂമിയിലിന്നീ യുഗത്തിൽ ദ്രവിഡമതിലഹോ ഭക്തരൊട്ടേറെയുണ്ടാം. കാവേരി താമ്രപർണി കൃതനിള നദീതീരങ്ങളിൽ ഭക്തരേറും. ജന്മം കിട്ടി എനിക്കും ഇവയുടെ നടുവിൽ പൂജ നിന്നേറ്റമിഷ്ടം. തന്മൂലം ബന്ധമോഹക്കെണിയതു വിടുവിച്ചെന്നെ നിൻ ഭക്തനാക്കൂ. ശ്ലോകം എട്ട്. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിം അപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിദ്ധന്തും വ്യാകൃഷ്ടഖഡ്ഗോപി ന വിനിഹതവാൻ സാരവേദീ ഗുണാംശാൽ. ത്വൽസേവാദ്യാശു സിദ്ധ്യേദസദിഹ ന തഥാ ത്വൽപരേ ചൈഷ ഭീരുര്യത്തു പ്രാഗേവ രോഗാധിഭിരപഹരതേ തത്ര ശിക്ഷയൈനം.
മലയാള പരിഭാഷ.
ധർമ്മദ്രോഹം നടത്തും ഖലകലിനിധനേ പണ്ടുവാളോങ്ങിരാജൻ ദുഷ്ടൻ തൻ നല്ല ഭാഗം പലതുമതറിവായി വിട്ടയച്ചു പരീക്ഷിത്. നിൻ ഭക്ത്യാ ശീഘ്രമോക്ഷം അസതിനു വിഷമം ഖൽകി നിൻ ഭക്തഭീരു നിർത്തും ദാരിദ്ര്യരോഗാൽ തവ ഭജനമതേ ദേവ ശിക്ഷിക്കവന്നേ. ശ്ലോകം ഒൻപത്. ഗംഗാ ഗീതാ ച ഗായത്ര്യപി ച തുളസികാ ഗോപികാ ചന്ദനം തൽ സാളഗ്രാമാഭിപൂജ പരപുരുഷ തഥൈകാദശീ നാമവർണ. ഏതാന്യഷ്ടാപ്യ അയത്നന്യൈ കലിസമയേ ത്വൽപ്രസാദ പ്രവൃദ്ധ്യാ ക്ഷിപ്രം മുക്തിപ്രദാനീത്യഭിദധുർഷയസ്തേഷു മാം സജ്ജയേധാ.
മലയാള പരിഭാഷ.
ഗംഗാ ഗായത്രി ഗീതാ തുളസിദളമതും ചന്ദന ഗോപിനെറ്റിൽ സാളഗ്രാമാദിപൂജ ഭജനവും അതുപോൽ നോയമ്പതേകാദശിക്കും. ഈ മട്ടാമെട്ടു മാർഗം കലിയിലും എഴുതായി നിൻ പ്രസാദം വളർത്തും വേഗത്തിൽ മുക്തി നൽകുന്നിതി മുനിവചനേ എന്നെ ആസക്തനാക്കൂ. ശ്ലോകം പത്ത്. ദേവർഷീണാം പിതൃണാമപി ന പുനർണീകിങ്കരോ വാസഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗത സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപാൻ പവനപുരപതേ രുന്ധി ഭക്തിം പ്രണീയാ.
മലയാള പരിഭാഷ.
നിൻ കാൽക്കൽ വന്നണഞ്ഞാൽ സകലമതു വെടിഞ്ഞിട്ടഹോ സാർവഭൗമാ. ദേവർ യോഗി പിതൃക്കൾ ഇവരോട് കടമായി വന്നിടാ ദാസ്യബന്ധം. ചിത്തത്തിൽ വാണു നീയങ്ങ് അവനുടെ മുഴുവൻ കർമ്മദോഷത്തെ മാറ്റുന്നെൻ ദുഃഖം പാപജാതം ഗുരുപവനപതേ തീർത്തു നീ ഭക്തി നൽകൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.